നമസ്കാരം, ജിതയാണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു നല്ല ടീച്ചർ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. വിദ്യാർത്ഥിയായിരുന്നത് കൊണ്ടും കുറച്ച് നാൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നതുകൊണ്ടും എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാനത് പറയുകയാണ്. ഒരു നല്ല ടീച്ചർ എപ്പോഴും തൻ്റെ തൊഴിലിനോട് നൂറ് ശതമാനവും സത്യസന്ധത പുലർത്തുന്ന ഒരാളായിരിക്കണം. അതുപോലെ തന്നെ തൻ്റെ സ്ഥാപനത്തോട്, തൻ്റെ മേലധികാരികളോട്, പ്രധാനമായും തൻ്റെ കുഞ്ഞുങ്ങളോട് നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുന്നവരായിരിക്കണം. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് വേണം ലീവ് എടുക്കാൻ എന്ന് പറയുന്നത് പോലെ തന്നെ ജോലി കിട്ടുന്നവരെയുള്ള ആത്മാർത്ഥത മാത്രം പോരാ. ജോലി കിട്ടി തൻ്റെ സ്കൂളിലേക്ക് വരും വന്നു കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്താനായിട്ടുള്ള ഒരു മനസ്സ് വേണം. ഓരോ കുഞ്ഞുങ്ങളും തൻ്റേതാണെന്നുള്ള ബോധത്തോടു കൂടെ വേണം. അവിടെ വേർതിരിവ് കാണിക്കാതെ അതിൽ ഓരോ നൂറ് കുഞ്ഞുങ്ങളായിക്കോട്ടെ, അൻപത് കുഞ്ഞുങ്ങളായിക്കോട്ടെ, പത്ത് കുഞ്ഞുങ്ങളായിക്കോട്ടെ, അതിൽ ഓരോ കുഞ്ഞും തൻ്റേതാണ് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ വേണം അവരോട് പെരുമാറാനും അവരെ മനസ്സിലാക്കാനും അവരോട് ഇടപെടാനും. ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് നല്ലൊരു സ്ഥാനം ഉണ്ടാകും. ഒരു നല്ല ടീച്ചർ എന്ന് പറയുന്നത് നല്ലൊരു അമ്മയും കൂടെ ആയിരിക്കണം. ആ കുഞ്ഞുങ്ങളെ കേൾക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടാവണം. അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, നിജസ്ഥിതികൾ നമ്മൾ ടീച്ചർമാർ അറിഞ്ഞിരിക്കണം. ആ ഒരു അറിവ് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൽ നമ്മൾക്ക് പ്രയോജനം ചെയ്യും. അവരുടെ വീട്ടിലെ ഇഷ്യൂസ്, ആ കുഞ്ഞനുഭവിക്കുന്ന ദുരിതം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയാൽ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നമ്മൾക്കുള്ള സ്ഥാനം വളരെ വലുതായിരിക്കും. എന്തൊരു പ്രശ്നം വന്നാലും അവരാദ്യം ചിന്തിക്കുന്നത് നമ്മളുടെ നമ്മളെക്കുറിച്ചായിരിക്കും. അത് നമ്മളോട് പറയുന്നതിൽ അവർക്കൊരു മടിയും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഈ ആത്മഹത്യാ പ്രവണതയും കുട്ടികളുടെ നിരാശയും പഠിക്കുന്നതിന് കുറവും എല്ലാം നമ്മൾക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അവരെ മനസ്സിലാക്കി അവരോട് ചേർന്ന് നിന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ. നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അത് പ്രിപ്പയർ ചെയ്ത് പോവാറാണ് പതിവ്, അല്ലേ? അത് പ്രിപ്പയർ ചെയ്ത് പോകുമ്പോൾ പഠിത്തം മാത്രമായി പോകരുത്, പഠിപ്പിക്കൽ മാത്രമായി പോകരുത്. ഓരോ ക്ലാസ്സും ഓരോ പീരീഡും അവരുടെ വഴിപാട് പോലെ ടീച്ചർമാർ, ഓ ഇന്നെനിക്ക് ആ പീരീഡാണ്, അതങ്ങ് തീർത്തേക്കാം എന്നുള്ളെങ്കിൽ ഒരു ലെസൺ പെട്ടെന്ന് തീർത്തു പോവുക എന്നുള്ളതായിരിക്കരുത് അവരുടെ ഒരു ചിന്ത. നല്ലൊരു ടീച്ചർ ഒരു എൻ്റർടൈനർ ആവണം, ഒപ്പം പഠിത്തവും വേണം. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഓരോ ടീച്ചറും ക്ലാസ് എടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആ ക്ലാസ് ബോറടിക്കില്ല. അവരുടെ ക്ലാസ് വളരെ എൻജോയ് ചെയ്ത് അവരത് ഓർത്തിരിക്കും. നമ്മൾ പലരും നമ്മളുടെ പഴയ ടീച്ചേഴ്സിനെ ഓർക്കാറുണ്ട്. അത് ചിലത് നല്ല ഓർമ്മകളായിരിക്കാം, ചിലത് നമ്മൾക്ക് വിഷമകരമായ ഓർമ്മകളായിരിക്കാം. പല ടീച്ചേഴ്സും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പക്ഷേ ഈ ഒരു ടീച്ചർ ഇന്നും എനിക്ക് വളരെ വേദനയോടുകൂടെ, വളരെ വിഷമത്തോടുകൂടെ, എനിക്ക് ദേഷ്യത്തോടുകൂടെ മാത്രമേ ഈ ഒരു ടീച്ചറെ കുറിച്ച് ഓർമ്മിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോയി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സ്പ്രേ ചെയ്ത് വെറുതെ തളിച്ച്, കുഞ്ഞുങ്ങളല്ലേ ആ സമയത്ത് അങ്ങനെയൊക്കെ കളിച്ചു.
ഇന്നത്തെ പോലെയല്ല അന്ന് ഹെഡ് മിസ്സസ് ചൂരലുമായിട്ട് റോന്ത് ചുറ്റി രീതി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ക്ലാസ് റൂമിൽ വന്നു. അപ്പോൾ ആ സമയത്ത് ടീച്ചർ കാണുന്നത് ഞങ്ങൾ അങ്ങും ഇങ്ങും വെള്ളം തളിക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എന്നെ മാത്രം ടീച്ചർ അവിടെ നിന്ന് പിടിച്ചു പൊക്കിയെന്നുള്ളത് എനിക്ക് ഇന്നും മനസ്സിലാവുന്നില്ല. പിടിച്ചു പൊക്കിയിട്ട് നമ്മൾക്ക് രണ്ടടി തന്ന് അവിടെ ഇരുത്തുകയാണെങ്കിൽ വിഷമം ഉണ്ടായിരുന്നില്ല. പക്ഷെ ടീച്ചർ ചെയ്തത് ആ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ, ആ ക്ലാസ്സിൻ്റെ വെളിയിൽ മുട്ടുകുത്തിച്ച് നിർത്തിച്ചു ആ ഒരു ഒരു പീരീഡ് മുഴുവനും. ഇന്നും ഞാൻ ആ ടീച്ചറെ വെറുക്കുകയാണെന്നുള്ളതിന് യാതൊരു അസത്യവുമില്ല. തീർച്ചയായും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇനിയുള്ള കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളെ, ഓരോ കുഞ്ഞുങ്ങളെയും നമ്മൾ ഒന്നിച്ച് ഒരുപോലെ കാണണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. ഒരു ടീച്ചർ ജീവിതത്തിലെ നല്ലത് ഏത് ചീത്ത ഏത് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വവും ഉണ്ട്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആവശ്യകത എന്താണെന്ന് ടീച്ചറിനെ പോലെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരാൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരി വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യവും ജീവിതത്തിൽ അറിവിനെക്കുറിച്ചുള്ള പ്രാധാന്യവും നമ്മൾക്ക് ടീച്ചർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാനുള്ള കൂടുതൽ അധികാരം ഉണ്ട്. കുട്ടികൾക്ക് ഒരു ലക്ഷ്യബോധം വരുത്തേണ്ടത് അത്യാവശ്യമായ ഒന്നാണ്. അത് ടീച്ചറിനെ കൊണ്ടാണ് കൂടുതൽ സാധിക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് കുഞ്ഞുങ്ങളെ കേൾക്കാനായിട്ടുള്ളൊരു സമയം ഉണ്ടാകുക എന്നുള്ളത്. അത് ചെറിയ കുട്ടികളും വലിയ കുട്ടികളെന്നില്ല, അവരുടെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ചോദിക്കുന്ന സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുക. ഇന്ന് നമ്മൾക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അടുത്ത ദിവസം ഓർത്ത് അവർക്ക് മറുപടി കൊടുത്ത് ആ ഒരു സംശയ ദൂരീകരണം വരുത്തേണ്ടത് ടീച്ചറുടെ ഉത്തരവാദിത്തം മാത്രമാണ്. ടീച്ചർ എന്നും ഉണർന്നിരിക്കുന്ന ഒരാളായിരിക്കണം, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ആളായിരിക്കണം. കുഞ്ഞുങ്ങളെ പോലെ, കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, അവരെത്ര ഓടിയാലും അവർ ക്ഷീണിക്കില്ല. അതുപോലെ തന്നെ നല്ലൊരു ടീച്ചർ എന്ന് പറയുന്നത് എപ്പോഴും ആക്റ്റീവായിരിക്കണം. കുഞ്ഞുങ്ങൾക്കൊപ്പം കളിക്കുന്നതിനും ചിരിക്കുന്നതിനും പാടുന്നതിനും ഡാൻസ് കളിക്കുന്നതിനും ഒപ്പം ഉണ്ടായിരിക്കണം. ഏതൊരു പ്രശ്നം വന്നാലും എനിക്ക് എൻ്റെ ടീച്ചർ ഉണ്ടെന്നുള്ള ഒരു ഒരു അറിവ്, ഒരു തിരിച്ചറിവ് അവർക്കുണ്ടെങ്കിൽ അവർ ആദ്യം ഓർക്കുന്നത് നമ്മളുടെ മുഖമായിരിക്കും. എന്ത് പ്രശ്നം വന്നാലും അവർ നമ്മളുടെ അടുത്ത് പറയും, നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യും. അതിന് നമ്മൾക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മളുടെ മനസ്സ്, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നമ്മൾക്ക് നല്ലൊരു ഇടം കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു ജോലി എന്നുള്ളതിനുപരി അതിലേക്ക് സന്തോഷത്തോടുകൂടെ ആഴ്ന്നിറങ്ങി ആ ടീച്ചർ ജോലി ചെയ്യുകയാണെങ്കിൽ ടീച്ചർക്ക് ഒരിക്കലും ബോറടിക്കാതെ ആ ഒരു ജോലി എൻജോയ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുണ്ട്. ആ ഓരോ ടീച്ചേഴ്സും എങ്ങനെയായിരിക്കണം എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാനിന്ന് പറഞ്ഞത്. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾ ഒരു വ്യക്തികളാവുമ്പോൾ നമ്മൾക്ക് പല അനുഭവങ്ങളുണ്ടാവും. ആ ഒരു അനുഭവത്തിലെ കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അഹംഭാവം ഇല്ലാതിരിക്കുക എന്നുള്ളത് ഒരു ടീച്ചറിനെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. ആർക്കും അത് കൊള്ളില്ല, പ്രത്യേകിച്ച് ടീച്ചർമാർക്ക്.
തങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല ടീച്ചറുടെ ഉത്തരവാദിത്തം. അപ്പോൾ അത് പഠിക്കാനായിട്ട് വരുന്നവരെ നിങ്ങൾക്കൊന്നും അറിയില്ല, എനിക്കെല്ലാം അറിയാം എന്നുള്ള ഒരു ഭാവത്തിലാണ് നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എങ്ങും എത്തില്ല. അവസരങ്ങൾ തേടിയെത്താനും അല്ലെങ്കിൽ കഴിവും അനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ വന്നെത്തണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഹം എന്നൊരു ഭാവം എടുത്തു മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അഹംഭാവം എന്ന് പറയുന്നത് അത് ആപത്ത് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഒരാൾക്കും ഗുണം ചെയ്യുന്ന ഒന്നല്ല അഹംഭാവം. ഞാൻ എന്ന ഭാവം. ടീച്ചർക്ക് ഒരു വ്യക്തിത്വം വേണം. ടീച്ചർ നമ്മളുടെ കൂടെ കളിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്താലും ആ ഒരു വ്യക്തി പ്രഭാവം എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ടീച്ചർക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അവിടെ ബഹുമാനം കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ അർഹത കിട്ടണമെങ്കിൽ ടീച്ചർ എല്ലാവരോടും ഒരുപോലെ പെരുമാറണം എന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. ടീച്ചറുടെ മുന്നിൽ പ്രായത്തിന് പ്രാധാന്യമില്ല. അത് പ്രായമായവരാണ് ചെന്ന് പഠിക്കാനിരിക്കുന്നതെങ്കിലും ടീച്ചർ ടീച്ചറല്ലാതാവുന്നില്ല. അപ്പോൾ ആ പ്രായത്തെ ടീച്ചർ എന്ത് ചെയ്യണം? തൻ്റെ മുന്നിലിരിക്കുന്ന പ്രായമായവരെ, നിങ്ങൾക്ക് ഇത്രയും പ്രായമായതാണ്, ഇനി താങ്കൾ ഈ പരിപാടിക്ക് വന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഈ തന്നെ കൊണ്ട് ഇയാളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല കേട്ടോ, ഇത്ര പ്രായമായതല്ലേ എന്നുള്ള ഒരു നിരുത്സാഹനമല്ല അവിടെ കൊടുക്കേണ്ടത്. അത്യാവശ്യം വിവരമുള്ള ടീച്ചറാണെങ്കിൽ ആ ഒരു രീതിയിൽ പെരുമാറുകയില്ല. അത് ഓരോ ടീച്ചേഴ്സും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രായമായവർക്ക് എന്ത് ചെയ്യും, അങ്ങനെ പറഞ്ഞാൽ വിഷമം തോന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരുടെ പണ്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ അവർക്ക് ഇപ്പോൾ അവസരം കിട്ടുമ്പോൾ അവരിവിടെ വന്ന് ജോയിൻ ചെയ്യുകയാണ്. ടീച്ചർ കുട്ടികളെ അനുഗ്രഹിക്കുന്ന പോലെ തന്നെ തൻ്റെ പോരായ്മകളെയും തൻ്റെ ബുദ്ധിമുട്ടുകളെയും അല്ലെങ്കിൽ തൻ്റെ ശാരീരിക അസ്വാസ്ഥ്യങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ഒരു ടീച്ചർ ആ ഒരു വ്യക്തിയെ പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷമാണ് ടീച്ചർ കാണേണ്ടത്. അതിൽ സാമ്പത്തികമായിട്ടുള്ള ലാഭത്തേക്കാൾ ഉപരി ആ ഒരു അവരുടെ ആഗ്രഹ സഫലീകരണത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹവും അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷവും അതാണ് ടീച്ചർ എൻജോയ് ചെയ്യേണ്ടത് പ്രധാനമായും. ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടിട്ട് പറയുക. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.